ഹായ് ഓൾ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്ട്രോബെറി പുഡിംഗ് ആണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു 8 സ്ട്രോബെറി ഇവിടെ എടുത്തിട്ടുണ്ട്. 8 സ്ട്രോബെറി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതേപോലെ അരച്ചെടുക്കണം. അതിനുശേഷം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു പാക്കറ്റ് മുഴുവൻ വേണ്ട, ഒരു മുക്കാൽ ഭാഗം പാലെടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. 2 വലിയ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം തിളപ്പിക്കാൻ കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ആ സമയം തന്നെ നമുക്ക് വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഒരു 5 ഗ്രാം ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. ഈ സമയം തന്നെ വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ ആ അരച്ച് വെച്ചിട്ടുള്ള സ്ട്രോബെറി ഉണ്ടല്ലോ, അത് നന്നായിട്ട് സിറപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. സിമ്മിലിട്ടിട്ട് നന്നായിട്ട് ഒരു 2 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിങ്ങായിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇത് സിമ്മിലിട്ട് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നന്നായിട്ട് കൈയെടുക്കാണ്ട് നന്നായി ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഈ പരുവത്തിലാവും. കയ്യിലും വന്നിങ്ങനെ വിട്ടു പോരുന്ന പരുവാണ് ഇതിൻ്റെ സിറപ്പായി നമുക്ക് മനസ്സിലാവുന്നത്. ഇതേപോലെ ആ സമയം നമുക്കൊരു ഗ്ലാസ്സിൽ കുറച്ച് കോൺഫ്ലോർ എടുത്തിട്ട് ഒരു അര സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാലും കൂടി ആഡ് ചെയ്തിട്ട് കട്ടയില്ലാണ്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇത് നമ്മൾ തിളപ്പിക്കാൻ വെച്ചുള്ള പാലിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ഇളക്കുക. ഈ സമയം തന്നെ നമ്മൾ മെൽറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചൈന ഗ്രാസ് ഒരു 2 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. അത് കട്ടയില്ലാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ കട്ട കെട്ടാണെങ്കിൽ നമ്മൾ ഈ മിക്സ് ഒന്ന് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ കുഴപ്പമില്ല. അതിലേക്ക് നമ്മൾ ഈ സിറപ്പ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഈ പാലിന് സ്ട്രോബെറിയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ സ്ട്രോബെറി വാങ്ങിച്ച ട്രേ തന്നെയാണ് സെറ്റ് ചെയ്യാൻ എടുക്കുന്നത്. ഇതിലേക്ക് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഈ ട്രേയിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ സിറപ്പും കൂടി മേലെ ടോപ്പിലായിട്ട് ചെയ്ത് കൊടുക്കണം. ഫുള്ളായിട്ടത് കവർ ചെയ്യുക.
ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ചു കൊടുത്തിട്ട് നമ്മളൊരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റാവാൻ വെക്കണം. 2 മണിക്കൂറിന് ശേഷം നമുക്കത് ഉപയോഗിക്കാം. നല്ല അടിപൊളി പുഡിങ്ങാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.